ിയമുള്ളവരെ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഡ്രൈവിംഗ് ലൈസൻസുകളെ കുറിച്ചുള്ള ഒരു വിഷയം കേരളത്തിലെ ഡ്രൈവിംഗ് നല്ല നിലവാരമുള്ള ഡ്രൈവിംഗ് ലൈസൻസുകൾ വേണമോ വേണ്ടെന്നുള്ളൊരു ചർച്ചയാണ് നടക്കുന്നത് ആ ചർച്ചയിൽ എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ചുമതല ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന എനിക്ക് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു മെസ്സേജ് ഇടുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പണം നമ്മൾ നല്ല നിലയിൽ പണം ചിലവാക്കുന്നൊരു മേഖലയാണ് റോഡ് സേഫ്റ്റി റോഡിൽ യാത്രക്കാരുടെ ജീവനും അവരുടെ ശാരീരികമായ ആരോഗ്യത്തിനുമൊക്കെ ദോഷം വരും തരത്തിലുള്ള വളരെ അപകടകരമായ ഡ്രൈവിങ് എത്രയും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ റോഡ് സേഫ്റ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് റോഡിലേക്ക് വാഹനം ഓടിക്കാൻ വരുന്ന ഡ്രൈവറുടെ ലൈസൻസിൻ്റെ ക്വാളിറ്റിയാണ് അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ അച്ചടക്കമുള്ള ഒരു ഡ്രൈവിംഗ് രീതിയാണ് ആ വ്യക്തിയുടെ ആ ഒരു സ്കില്ലാണ് അപകടങ്ങളെ കുറയ്ക്കുന്നതിൽ നമ്പർ വൺ ആയിട്ടുള്ള കാര്യം ഇത് ഞാനൊരു സാധാരണ പൗരൻ എന്ന നിലയിൽ ഒരു അഭിപ്രായം പറയാം പക്ഷേ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടൻറ് ജനറൽ കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളെപ്പറ്റി ഒരു പഠനം നടത്തിയുണ്ടായി സാധാരണ സർക്കാരിൻ്റെ പണം ചെലവാക്കി നടത്തുന്ന ഏതൊരു കാര്യത്തിലും ഇത്തരത്തിൽ പരിശോധന ഉണ്ടാകാറുണ്ട് അതിൻ്റെ ഭാഗമായി അക്കൗണ്ടൻറ്റ് ജനറൽ അത്തരത്തിലൊരു പരിശോധന നടത്തുമ്പോൾ അതിൻ്റെ ആദ്യ പാരഗ്രാഫിൽ തന്നെ പറയുന്നുണ്ട് ഏറ്റവും റോഡ് സേഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇഷ്യൂ ചെയ്യപ്പെടുന്ന ഒരു ലൈസൻസിൻ്റെ ക്വാളിറ്റിയാണ് ഈ റിപ്പോർട്ട് വരുന്നതിന് മുമ്പാണ് ഞാൻ ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചത് ജനങ്ങളുടെ ജീവനെ റോഡിൽ രക്ഷിക്കുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ചുമതലയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു നമ്മുടെ നാട്ടിലെ എപ്പോഴും പറഞ്ഞു കേൾക്കുന്നൊരു തമാശയുണ്ട് എനിക്ക് ലൈസൻസ് ഉണ്ട് പക്ഷേ വണ്ടി ഓടിക്കാൻ ഓടിക്കറിയത്തില്ല അങ്ങനെ പറയുന്ന ഒരുപാട് പേരെ കാണാം ഞാൻ ഈ പ്രോഗ്രാം കാണുമ്പോൾ നിങ്ങളെ ആലോചിക്കും ഇത് എൻ്റെ കാര്യത്തിൽ സത്യമാണല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും അത്തരത്തിൽ ഒരു കടലാസ് കഷ്ണം കയ്യിൽ കിട്ടിയതുകൊണ്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല ലഭിക്കുമ്പോൾ നിങ്ങൾ പണം കൊടുത്തിട്ടാണ് ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കുന്നത് അവിടെ നിങ്ങൾ ഫീസ് കൊടുത്ത് പഠിക്കുമ്പോൾ ആ ഫീസിനനുസരിച്ചുള്ള റിസൾട്ട് അത്യന്താപേക്ഷിതമാണ് അതൊരു വ്യക്തിയുടെ അവകാശമാണ് ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഒരു സ്ഥലത്ത് പണം കൊടുത്തു ചേർന്നു ഫീസ് അടച്ചു അവിടെ നിന്ന് എനിക്ക് എന്നെ ഡ്രൈവിംഗ് സ്കില്ല് ഒരു ലൈസൻസ് എടുത്ത് തരിക എന്നുള്ളതല്ല പ്രശ്നം നമ്മുടെ സ്കില്ല് ഡ്രൈവിംഗ് സ്കില്ല് എങ്ങനെയാണ് ഡ്രൈവിംഗ് സ്കില് എന്ന് പറയുന്നത് പല കാര്യങ്ങളുണ്ട് പല ഘടകങ്ങളുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡ്രൈവിംഗ് ഡിസിപ്ലിനാണ് അപ്പം നമ്മുടെ റോഡിലോട്ട് അറിയാം പല ആളുകളും ഇടത്ത് വെച്ചൂടെ കയറി പോകും നിയമം ലംഘിച്ചിട്ട് ചില ആളുകൾ നമുക്ക് സൈഡ് തരില്ല ചില ആൾ അതിവേഗത്തിൽ ഓവർടേക്ക് ചെയ്തു പോകുന്നതാണ് ചില ആളുകൾ യാതൊരു മര്യാദയില്ലാതെ റോഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് പിന്നെ ഒരു വണ്ടിക്കും പോകേണ്ട ഒരു കണക്കുകൂട്ടലും അത് പാർക്ക് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ് വളരെ അശ്രദ്ധമായി പാർക്ക് ചെയ്യുന്നത് മനഃപൂർവ്വമല്ല അറിയില്ല എന്നുള്ളതാണ് പലരുടെയും പ്രശ്നം അങ്ങനെ മാർഗതടസ്സങ്ങൾ സൃഷ്ടിക്കുക റോഡ് അപകടങ്ങൾ ഉണ്ടാക്കുക സർക്കസ് റോഡിൽ കാണിക്കുക ഇതൊക്കെ ഒരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ വാല്യൂ താൻ എത്ര ഒരു കാര്യത്തിന് വേണ്ടി എടുത്തൊരു രേഖയാണ് ഇതെന്നുള്ളൊരു ഒരു പൗരബോധം ഒരു സാമാന്യ ബോധം ഇല്ലാത്തതുകൊണ്ടാണ് ഈ വാഹനങ്ങൾ വെച്ച് ഇത്തരം വേലത്തരങ്ങൾ കാണിക്കുന്നത് അറിവില്ലായ്മയും അഹങ്കാരവും അബദ്ധങ്ങൾക്കിടയാക്കും നമുക്കറിയാം ആ അബദ്ധങ്ങളുടെ ഫലം എന്ന് പറയുന്നത് പല കുടുംബങ്ങളുടെയും താളം തെറ്റിപ്പോവുകയാണ് ആ കുടുംബത്തിന് പ്രധാനപ്പെട്ട ഏതൊരു വ്യക്തി അല്ലെങ്കിൽ നമ്മളെ കൊച്ചു മക്കൾ ഒരു കാർക്ക് തന്നെ അപകടം സംഭവിച്ചൊരു മരണം സംഭവിച്ചാലും എന്ത് പറഞ്ഞാലും ആ വീടിൻ്റെ താന്നു താളം തെറ്റിയിരിക്കും ഒരാൾ മരിച്ചു സാരമില്ല എന്ന് പറയാൻ പറ്റത്തില്ല ആ മരണം മുതിർന്നവരായാലും കുട്ടികളായാലും ആ വീടിൻ്റെ അന്ന് വരെയുള്ള വളരെ സ്മൂത്തായിട്ട് പോകുന്നൊരു താളം തെറ്റിക്കും അതുകൊണ്ട് ആ താളം തെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ആശയം ഗവൺമെൻറ് മുന്നോട്ട് വെച്ച് നല്ല ലൈസൻസ് എടുത്തോളൂ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകൾ ഫീസ് വാങ്ങിക്കട്ടെ ഡ്രൈവിംഗ് അപ്പോൾ അങ്ങനെ അവർ ലൈസൻസ് കൊടുക്കട്ടെ ലൈസൻസ് കൊടുക്കുന്നത് അപ്പോൾ ഈ അടുത്ത സമയത്ത് ചിലർ പറയുന്നു ഞങ്ങളെന്ത് കുറ്റം ചെയ്തു ശരിയാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ ഒരു കുറ്റം ചെയ്തില്ല ഡ്രൈവിംഗ് സ്കൂളുകാരെന്ത് കുറ്റം ചെയ്തു നിലവാരമില്ലാത്ത ലൈസൻസ് കൊടുത്തത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരല്ലേ ശരിയാ സമ്മതിക്കുന്നു അവർ തന്നെയാണ് അതിൻ്റെ ആളുകൾ അതുകൊണ്ട് അവരോട് പറയുന്നു ഇങ്ങനെ ലൈസൻസ് കൊടുക്കാൻ ഈ സർക്കാർ അനുവദിക്കുന്ന പ്രശ്നമില്ല കാരണം മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ ഇന്ത്യയുടെ മോട്ടോർ വെഹിക്കിൾ ആക്റ്റിൽ ഒരു ലൈസൻസിന് വേണ്ടി എന്തെല്ലാം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇത് സൈറ്റിൽ കിടക്കുന്ന ഇംഗ്ലീഷ് വേർഷനാണ് ആണ് ഇതിൻ്റെ മലയാളമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് അതിൽ പറയുന്നു ഒരു വണ്ടിയിൽ കയറിയിരുന്നാൽ ആദ്യം റിവ്യൂ മൊററ് കറക്റ്റ് ചെയ്യുക ബെൽറ്റ് ഇടുക എന്നിട്ട് സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പായി മുൻകരുതൽ എടുക്കുക ഈ വണ്ടിയുടെ സ്വിച്ച് ഇടുക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും ഇതിൻ്റെ ഡാഷ് ബോർഡിനകത്ത് കാണാം ക്ലസ്റ്ററിൽ എന്തെങ്കിലും ബാറ്ററി തകരാറുണ്ടോ അല്ലെങ്കിൽ ഫ്യൂലിൻ്റെ ഉണ്ടോ എല്ലാ കാര്യങ്ങളും നോക്കണമെന്നാണ് പറയുന്നത് ക്ലസ്റ്റർ പരിശോധന ഇതിൽ പറയുന്നുണ്ട് പിന്നെ മുന്നോട്ട് നോക്കണം അവിടെ സുരക്ഷിതമായി പോകാനുള്ള സൗകര്യമുണ്ട് ഇതൊക്കെ ഇതിൽ വളരെ ഇതായിട്ട് പറയുന്നത് പിന്നെ ബെൽറ്റ് ഇടണം പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ സ്ട്രെയിറ്റായിട്ട് ഓടിച്ച് കാണിക്കണം വളഞ്ഞ് തിരിഞ്ഞ് സിക്സ് ആകായിട്ട് ഓടിക്കണം കയറ്റത്തിൽ നിർത്തണം കയറ്റത്തിൽ നിർത്തി ബ്രേക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഗിയറിട്ട് എടുക്കണം കാരണം നമ്മൾ പലപ്പോഴും കണ്ട് പല സ്ഥലത്തും നമ്മൾ കയറ്റത്തി മുമ്പ് നിൽക്കുന്ന വണ്ടി ഇറങ്ങി താട്ട് വരുമ്പം നമ്മൾ അടിച്ച് വേളം വെച്ച് പെപ്പറപ്പെടാറുണ്ട് കാരണം പ്രൊമോട്ട് ഇറങ്ങി നമുക്ക് ഇടി തരും അവിടെ നിർത്തി മുന്നോട്ട് എടുക്കാൻ പരിശീലിപ്പിക്കണം എന്ന് ഈ ലൈസൻസിൻ്റെ ഇതിനകത്ത് ഈ നിയമത്തിൽ കൃത്യമായി പിന്നെ പാർക്ക് ചെയ്യാൻ വളരെ ഒതുക്കി പാർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് ബാക്കിലേക്ക് വന്ന് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട് എല്ലാ ലോകരാജ്യങ്ങളിലും ഉണ്ട് റിവേഴ്സിൽ കയറി ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും മനോഹരമായി ഒതുക്കി പാർക്ക് ചെയ്താൽ റിവേഴ്സ് പാർക്കിംഗ് ഇത് പഠിക്കണം എന്നതിൽ പറയുന്നുണ്ട് ഈ നിയമത്തിൽ പറയുന്നുണ്ട് ഇതെല്ലാം പഠിച്ചാൽ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാലാണ് പരിശോധന അതുകൂടാതെ നമ്മളിപ്പോൾ എച്ച് എന്നൊരു സാധനമുണ്ട് അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാക്കിക്കൊണ്ടാണ് നമ്മളൊരു ഡിസൈൻ ഉണ്ടാക്കിയത് അപ്പോൾ റിവേഴ്സ് എടുക്കാം അല്ല സിക്സ് ആഗ് എടുക്കാം കയറ്റം എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അതിനെ റൈവിംഗ് സ്കൂളുകാർ എതിർത്തു ഓ അവരുടെ ഇഷ്ടത്തിനൊരു പടം വരച്ചുകൊണ്ട് പറ്റും പക്ഷേ ഇതെല്ലാം വേണമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു ന്യായമാണ് ജനാധിപത്യമാണ് അവർ പറയുന്നത് ശ്രമിക്കേണ്ടത് തന്നെയാണ് ശ്രമിച്ചു അപ്പോൾ ഒരു സംഭവം എന്ന് പറയുന്നത് അതെന്താ എന്താണ് ഇതിലേക്ക് വന്നതെന്ന് പറയുന്നത് ഈ ടെസ്റ്റുകൾ ആ ടൈമിൽ സ്കൂളുകാർ പറയുന്നത് കറക്റ്റാണ് ഞങ്ങൾ കുഴപ്പമല്ല ഞങ്ങളെ കൊണ്ടുവരുന്ന ആളിനെ ജയിപ്പിക്കുന്ന കള്ളത്തരത്തിൽ ജയിപ്പിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ തെറ്റാണെന്നുള്ള ശരിയാണ് നൂറ് സാധനം ശരിയാണ് കാരണം എൻ്റെ കയ്യിലുള്ള ഈ പേപ്പർ പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയ സമയത്തെക്കുറിച്ചാണ് മലപ്പുറത്ത് ഇടയ്ക്ക് ആരോ പറഞ്ഞ് മലപ്പുറത്തുള്ളവരെ എന്തോ മോശമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല അങ്ങനെ അങ്ങനെ പറയുന്ന ആളല്ല ഞാൻ ആരെയും അങ്ങനെ പറയത്തില്ല സത്യം പറയും അതിൽ എന്നോട് വിരോധം തോന്നണ്ട ഉദാഹരണത്തിന് ഈ ഒരു ലൈസൻസ് ഒരു ഉദ്യോഗസ്ഥൻ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല വരും ദിവസങ്ങൾ അദ്ദേഹത്തിനൊരു നടപടി വന്ന പത്രത്തിൽ വായിക്കുമ്പോൾ നമുക്ക് കിട്ടും ആ ഉദ്യോഗസ്ഥൻ്റെ ഒരു ദിവസം എട്ടര മണിക്കും ഒന്നര മണി നമുക്കറിയാം എട്ടര മണി മുതൽ ഒന്നര മണി വരെയാണ് കേരളത്തിൽ എല്ലായിടത്തും ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത് ജനങ്ങൾക്കെല്ലാം അറിയാം ഞാനിപ്പോൾ ആരെങ്കിലും നിഷേധിച്ചാൽ അവർ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും അറിയാം നിങ്ങൾക്ക് പറയും എട്ടര ചില സ്ഥലത്ത് ഒമ്പതരയ്ക്കാണ് തുടങ്ങുന്നത് ഇടുക്കി ജില്ലയിലൊക്കെ ഒമ്പതര കഴിഞ്ഞാൽ തുടങ്ങും അങ്ങനെ സമയം ദൂരം എന്നാൽ ആൾക്കാർ വരണമെന്നുള്ളതുകൊണ്ട് ഒമ്പതര പത്തരയാണ് ഒന്നര മണിക്കുമുമ്പേ ഡ്രൈവിംഗ് ടെസ്റ്റ് തീരും എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം അതൊരു സത്യമാണ് അല്ലെന്ന കാര്യം പറഞ്ഞാൽ നിങ്ങളും കാണും നിങ്ങളും ഞാനും പൗരന്മാരും നിലയിൽ നമ്മൾ വിദഗ്ദ്ധരെന്നുമല്ല നമ്മൾ കാണുന്നൊരു കാര്യമാണ് അതിൽ ഒരു ദിവസം ഒരു വ്യക്തി മലപ്പുറം ജില്ലയിലെ പൊന്നാനി ആർ ടി ഓഫീസിൽ ഇരുപത്തിരണ്ട് രണ്ട് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ദിവസം നൂറ്റിനാൽപ്പത്തേഴ് ലൈസൻസ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട് നൂറ്റിനാൽപ്പത്തേഴ് പേരെ ഈ എട്ടര മണിക്കും ഈ ഒന്നര മണിക്കൂടെ എട്ടര ഞാൻ കൂട്ടി പറയണം ഒമ്പതരയ്ക്കൊക്കെ ആവും ഒമ്പരയാവും ആവും പക്ഷേ എട്ടരയ്ക്കോ ഓക്കെ എട്ടര വേണേ ഏഴര വെച്ചോ ഏഴര തുടങ്ങി എന്ന് വെച്ചോ ഏടരയ്ക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു പക്ഷേ നൂറ്റിനാൽപ്പത്തേഴ് ലൈസൻസ് പരിശോധിക്കുകയും അതിൽ നൂറിലധികം ആളുകളെ വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ മഹത്തായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കഴിവെന്ന് പറയാൻ നമ്മൾ അഭി അഭിനന്ദിക്കേണ്ടതാണ് കാരണം അദ്ദേഹം ഇതേ സമയം അൻപത് വണ്ടികൾ അപ്പുറത്തൊരു ഗ്രൗണ്ടിൽ ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ബ്രേക്കുണ്ടോ ടയറെല്ലാം കറക്റ്റാണോ ബ്രേക്ക് കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ടോ വണ്ടിയുടെ എല്ലാ സേഫ്റ്റി സൈഡും ശരിയാണെന്ന് ഇദ്ദേഹം അവിടെ ടെസ്റ്റ് ചെയ്തിരിക്കുകയാണ് അതേ ഇദ്ദേഹം തന്നെ ഉച്ചയ്ക്ക് ശേഷം മുപ്പത്തിയെട്ട് ഹെവി ലൈസൻസുകൾ അവർ ടി ഷേപ്പിൽ എടുക്കണം പിന്നെ റോഡിൽ കൂടെ ഓടിച്ചു കാണാൻ ഹെവി ലൈസൻസുകൾ ഇഷ്യൂ ചെയ്തു അദ്ദേഹം അവിടം കൊണ്ടും അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചു വേറൊരു കഴിവ് കൂടി തെളിയിച്ചു പതിനാറ് പേരേയും പഴയ കാലത്ത് ലൈസൻസ് ഉള്ളവർ അത് നഷ്ടപ്പെട്ടു പോയി പുതുക്കുമ്പോൾ ഒന്ന് ഓടിച്ചു നോക്കണതുകൊണ്ട് ഈ പതിനാറ് പേരെയും പരിശോധിച്ചു ഇത്തരം അത്ഭുതകരമായ കഴിവുകളുള്ള അപ സിദ്ധിയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് ഉദ്യോഗസ്ഥന്മാരിൽ അപ്പോൾ അവരെ ഒന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ടെസ്റ്റ് നടത്തി തിരുവനന്തപുരത്ത് വെച്ച് വളരെ സിമ്പിൾ ടെസ്റ്റാണ് ആരെയും മോശക്കാരനാക്കാനല്ല ഈ അത്ഭുതകരമായ ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ നൂറുകണക്കിന് ലൈസൻസുകൾ ഒരു ദിവസം കൊടുക്കാൻ കഴിയും റേഷൻ കാർഡ് കൊടുക്കുന്ന പോലെ തന്നെ അപേക്ഷിച്ചാൽ ഇത്ര മിനിറ്റുള്ളിൽ ലൈസൻസ് കിട്ടുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ച് ഇവരെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു ഇവരെ ടെസ്റ്റ് നടത്തി എച്ച് എടുക്കണം എച്ച് ആണല്ലോ ഇപ്പോൾ ലോകത്തെ എച്ചിൻ്റെ ഷേപ്പിലുള്ള ഒരു തിരിവ് എവിടെയും കണ്ടിട്ടില്ല ലോകത്ത് വണ്ടി ഓടിക്കുന്ന എല്ലാവരും ചോദിക്കുക എച്ചിൻ്റെ ഷേപ്പിലുള്ള വളവ് കണ്ടിട്ടുണ്ട് സ്ട്രെയിറ്റ് കണ്ടിട്ടുണ്ട് ഇറക്കം കണ്ടിട്ടുണ്ട് കയറ്റം കണ്ടിട്ടുണ്ട് പക്ഷേ എച്ചിൻ്റെ ഷേപ്പിൽ എവിടെയെങ്കിലും ഒരു റോഡ് നമ്മൾ അങ്ങനെ എച്ചിൻ്റെ ഷേപ്പ് റിവേഴ്സ് എടുത്ത് വരുന്ന ഏതെങ്കിലും റോഡ് അല്ലെങ്കിൽ എച്ചിൻ്റെ ഷേപ്പിൽ റിവേഴ്സ് ഫോർവേഡ് പോകുന്ന ഏതെങ്കിലും ഒരു റോഡ് ലോകത്തെ എവിടെയെങ്കിലും കൺസ്ട്രക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അറിയാവുന്ന ഒരു സ്വയം ഒന്ന് ആലോചിക്കുക ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എൻ്റെ ഒരാറിവില്ലായ്മയായിരിക്കും പക്ഷേ എച്ചും എടുത്ത് ഈ പറയുന്ന റോഡ് ടെസ്റ്റ് ബെൽറ്റ് ഇട്ട് കണ്ണാടി അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് എല്ലാ ഗിയർ നാല് ഗിയർ ആണിണ്ടെങ്കിൽ അഞ്ച് ഗിയറിൻ്റെ അഞ്ച് ഗിയർ മാറണം വളഞ്ഞ് വളഞ്ഞ് പോകണം റോഡ് നിർത്തി കാണിക്കണം ഈ ടെസ്റ്റ് ചെയ്ത് നിർത്തു എന്ന് പറഞ്ഞാൽ അവിടെ ഒതുക്കി നിർത്തും നടക്കു നിർത്തി അപ്പോഴേ പോയി ഇതെല്ലാം ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇതെല്ലാം ഇപ്പം ഇതാണ്ട് ഇത്രയും കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് എ മുതൽ എ മുതൽ എക്സ് വരെ അത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എ മുതൽ എക്സ് വരെ പറഞ്ഞ കാര്യങ്ങളാണ് ഈ സമയം കൊണ്ട് അതായത് എട്ടര മണിക്കും ഒന്നര മണിക്കുമിടയ്ക്ക് നൂറ്റി നാൽപ്പത്തേഴ് ലൈസൻസ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാല് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആറ് മിനിറ്റ് അപ്പോൾ ഇതൊന്നും അറിയണമല്ലോ എന്ന് വെച്ചാൽ നമ്മൾ ടെസ്റ്റിന് വിളിച്ചു അവർ ടെസ്റ്റിന് വന്നു അവരെല്ലാം കൂടുതലായിട്ട് നൂറ് നൂറ്റി ഇരുപത് മേളി കൊടുത്തവരെല്ലാം ടെസ്റ്റ് ചെയ്തു പക്ഷേ അവർ തെളിയിക്കുമ്പോൾ പന്ത്രണ്ട് മിനിറ്റ് സമയത്തിനുള്ളിൽ പോലും ഒരാളുടെ ടെസ്റ്റ് എടുക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല ഏറ്റവും മിനിമം പതിനഞ്ച് മുതൽ പതിനെട്ട് മിനിറ്റെങ്കിലും വേണം ഏറ്റവും ഫാസ്റ്റായിട്ട് ചെയ്താൽ ഫാസ്റ്റ് ടെസ്റ്റ് ടൈമിൽ ചെയ്താൽ പതിനെട്ട് മുതൽ ഒരു പതിനഞ്ച് പതിനെട്ട് ഇരുപത് മിനിറ്റ് വേണ്ടി വരും പക്ഷേ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് പോലും ഇവർക്ക് ഒരാളെയും ടെസ്റ്റ് എടുക്കാൻ കഴിഞ്ഞില്ല റോഡ് ടെസ്റ്റ് മാത്രം എച്ചും കൂടെ ഉണ്ടെങ്കിൽ ഇനിയും കൂടും ഇത് രണ്ടും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ ഉദ്യോഗസ്ഥന്മാരവിടെ പരാജയപ്പെട്ടു ഇവരെ ഇത്ര ഇത്രയും വലിയ നല്ല നല്ല കാര്യങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ലൈസൻസും ഒരു ദിവസം ടെസ്റ്റ് ചെയ്യുക ടി വി ലൈസൻസ് ഒരു മുപ്പത്തെണ്ണം കൊടുക്കുക ഏതാ വീക്ഷിക്കുകയല്ല കൊടുക്കുക അതിൽ രണ്ട് ടെസ്റ്റ് പറയുന്നുണ്ട് അതിൽ ഒരു ടെസ്റ്റ് മാത്രം ചെയ്തേ ചെയ്തിട്ടുള്ളൂ ധൈര്യത്തോടെ പേപ്പറിൽ എഴുതി വയ്ക്കുക ഇത്തരം ആളുകൾ നമ്മുടെ നാടിന് ശാപമാണ് ഡിപ്പാർട്ട്മെൻറ്റിന് ശാപമാണ് ആ നാടിന് സർക്കാരിനും ഡിപ്പാർട്ട്മെൻറ്റിനും അപഖ്യാതിയും രാജ്യത്തിൽ അപകടവും ഉണ്ടാക്കുന്ന ഇത്തരം ആളുകളെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത് അവരെ സർവീസിലിരിക്കാൻ അനുവദിക്കാൻ പാടില്ല